ഡിസംബർ ഇരുപത്തിമൂന്ന് എന്ന ദിവസം അത് ഔദ്യോഗികമായി ഡിക്ലെയർ ചെയ്യും എന്നുള്ളതാണ് സത്യം. എതിരാളികളില്ലാത്ത സ്ഥാനാർത്ഥിയാണ് കരമന അജിത്ത്. എതിർക്കാൻ കെൽപ്പുള്ള രാഷ്ട്രീയ പാർട്ടിയോ സ്ഥാനാർത്ഥികളോ ഈ കരമനയിൽ ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ് എന്ന് ഇടതുമുന്നണിയുടെയും UDF ഇന്റെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ തെളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പരമമായ സത്യം. ആ സത്യം കരമനയിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ കൺവെൻഷൻ കാണുമ്പോൾ അറിയാം. ഇത്രയും നല്ലൊരു സദസ്സ് വരുമ്പോൾ തന്നെ അറിയാം, കരമന അജിത്ത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വരെയുള്ള കൗൺസിലർ. ശ്രീമതി ആർ സി ബീന രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെ ആറ്റുകാൽ ദേവിയുടെ തിരുസന്നിധിയിൽ കൗൺസിലറായി അഞ്ച് വർഷക്കാലം വൻപിച്ച ജനകീയ പദ്ധതികൾ ആവിഷ്കരിച്ച വികസന നായികയായിട്ടുള്ള ബീന ആർ സി അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വരെ നെടുങ്കാട് വാർഡിന്റെ കൗൺസിലറായി പ്രവർത്തിക്കുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. പ്രിയമുള്ളവരെ, ഇവിടെ സുന്ദർ സൂചിപ്പിച്ചു, നാൽപ്പത്തിയഞ്ച് വർഷക്കാലം ദൈവത്തിന്റെ സ്വന്തം നാടായിട്ടുള്ള ഈ kerala ത്തിന്റെ തലസ്ഥാന നഗരം, ഈ പുണ്യനഗരം, ശ്രീ പത്മനാഭസ്വാമിയുടെ മണ്ണ് നാം എന്ത് നേടി? രാജ്യത്തെ മറ്റെല്ലാ സംസ്ഥാന തലസ്ഥാന നഗരങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ, വികസനത്തിന്റെ പാതയിൽ മുന്നോട്ട് പോകുമ്പോൾ, നമ്മുടെ അനന്തപുരി വികസനത്തിന്റെ പാതയിൽ മുന്നോട്ടാണോ? ഇത് ഒരു ചോദ്യമാണ്. ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് thiruvanathapuram ത്തിന്റെ വികസനം. ഈ വികസനം, വികസന സാധ്യത ഏറെയുള്ള നമ്മുടെ നഗരം, ഇവിടെ ഭരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി കാലാകാലങ്ങളിൽ ഭരിച്ചിട്ടുള്ളവർ, കാലാകാലങ്ങളിൽ മേയറായിട്ടുള്ളവർ ഈ നഗരത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യത്തിൽ ഈ നഗരവാസികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്.
ഇന്ന് ഇതേ സമയത്ത് ശ്രീമൂലം ക്ലബില് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഒരു കോൺക്ലേവ് നടക്കുകയാണ്. തിരുവനന്തപുരത്തിന്റെ പൊതുസമൂഹത്തിലുള്ള നിഷ്പ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഒട്ടനവധി പ്രമുഖ വ്യക്തികൾ BJP അഞ്ച് വർഷക്കാലം thiruvanathapuram നഗരസഭയിൽ അധികാരത്തിൽ വന്ന അഞ്ച് വർഷക്കാലം ചെയ്യേണ്ട വികസന പ്രവർത്തനങ്ങളുടെ ചർച്ച ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ശ്രീമൂലം ക്ലബിൽ എന്തുകൊണ്ടാണ് ആ ചർച്ചയിൽ thiruvanathapuram നഗരത്തിലെ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്നു? ഡിസംബർ പതിമൂന്നാം തീയതി റിസൾട്ട് കഴിയുമ്പോൾ thiruvanathapuram നഗരസഭ ഭരിക്കാൻ പോകുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണിയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. അതുകൊണ്ടാണ് പ്രമുഖ വ്യക്തികൾ ഇന്ന് ശ്രീമൂലം ക്ലബിലെ കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്. BJPയുടെ സമാരാധ്യനായ സംസ്ഥാന അധ്യക്ഷൻ ഒന്നേ പറയുന്നുള്ളൂ ഈ തെരഞ്ഞെടുപ്പിൽ: വികസനം, വികസനം, വികസനം. ഈ നാടിന്റെ വികസനം. ആരാധ്യനായ പ്രധാനമന്ത്രി narendramodhiജിയുടെ കേന്ദ്ര പദ്ധതികൾ അദ്ദേഹത്തിന് നേരിട്ട് നടപ്പിലാക്കുവാനുള്ള അവസരമാണ് തിരുവനന്തപുരത്തെ ജനങ്ങളോട് ഭാരതീയ ജനതാ പാർട്ടി ചോദിക്കുന്നത്. ഒരു ഇരട്ട എഞ്ചിൻ ഭരണ സംവിധാനമാണ് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. ഇരട്ട എഞ്ചിൻ, ഒരു എഞ്ചിൻ കേന്ദ്ര ഗവൺമെന്റും ഒരു എഞ്ചിൻ thiruvanathapuram കോർപ്പറേഷനിലെ BJPയുടെ ഭരണസമിതിയും. ഈ രണ്ട് എഞ്ചിനുള്ള, ഇരട്ട എഞ്ചിനുള്ള ഒരു ഭരണ സംവിധാനം വന്നാൽ ഒരു കാര്യം ഞാൻ അടി അടിവരയിട്ട് പറയുന്നു, thiruvanathapuram എന്ന നഗരം ലോകത്തിലെ ഏറ്റവും നല്ല നഗരമാക്കി മാറ്റാനുള്ള പ്രവർത്തന പദ്ധതികളാണ് ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എയും ജനങ്ങളെ മുമ്പിൽ വെക്കുന്നത്. നാൽപ്പത്തിയഞ്ച് വർഷക്കാലം, അവസാനത്തെ അഞ്ച് വർഷക്കാലം മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള അഞ്ച് വർഷക്കാലം എന്തായിരുന്നു? അഞ്ച് വർഷക്കാലം മുഖ്യ പ്രതിപക്ഷം എന്നതില് ശ്രീ കരമന അജിത്തിന്റെയൊക്കെ നേതൃത്വത്തിലുള്ള മുപ്പത്തിയഞ്ച് കൗൺസിലർമാര് സന്ധിയില്ല പോരാട്ടമാണ് ആ കൗൺസിൽ ഹാളിലും നഗരസഭയിലും നടത്തിയിട്ടുള്ളത്. വെറുമൊരു രാഷ്ട്രീയ സമരങ്ങളൊന്നും ആയിരുന്നില്ല. ഒരു രാഷ്ട്രീയത്തെ എതിർക്കാൻ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളെയും എതിർക്കുന്ന ഒരു സംവിധാനമല്ല അഞ്ചു വർഷക്കാലം ഭാരതീയ ജനതാ പാർട്ടിയും അവിടുത്തെ കൗൺസിലർമാരും പ്രവർത്തിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതില് നഗരസഭാ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്കെല്ലാവർക്കും ഒരു സന്തോഷകരമായ വാർത്തയാണ് cpm തന്നത്. എന്താണ്? എ കെ ജി സെന്റർ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത് ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു മേയറെയാണ് cpm അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇരുപത്തിയൊന്ന് വയസ്സുകാരിയായിട്ടുള്ള ആര്യ രാജേന്ദ്രൻ, ഓൾ സയൻസ് കോളേജിലെ വിദ്യാർത്ഥിനി, സി പി എമ്മിന്റെ അമ്പത്തിരണ്ട് പേര് തെരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് അവർ തെരഞ്ഞെടുത്തത് ഇരുപത്തൊന്ന് വയസ്സുകാരിയായിട്ടുള്ള ഒരു യുവതിയായിരുന്നു. thiruvanathapuram നഗരത്തിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കണ്ടത്. പക്ഷേ അഞ്ച് വർഷക്കാലം കഴിഞ്ഞ് ഈ നഗരത്തെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായിട്ടുള്ള thiruvanathapuram കോർപ്പറേഷൻ മന്ദിരത്തിനെ അഴിമതിയുടെയും കെടുകാര്യസ്ഥതയും അഹങ്കാരത്തിന്റെയും ദാർഢ്യത്തിന്റെയും ഉറവിടമാക്കി മാറ്റി എന്നല്ലാതെ ഇവർക്ക് എന്ത് ചെയ്യാനാണ് കഴിഞ്ഞിട്ടുള്ളത്? രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞ് നമുക്കറിയാം, ആറ്റുകാൽ ദേവിയിൽ തന്നെ തുടങ്ങാം നമുക്ക്. ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിന്റെ പൊങ്കാല മഹോത്സവം നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത് ഇരുപതിലെ കോവിഡ് വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇരുപത്തിരണ്ടിലും ആറ്റുകാൽ പൊങ്കാല നടന്നിട്ടില്ല. ക്ഷേത്രത്തിന്റെ പൊങ്കാല നിവേദ്യം അർപ്പിച്ചതല്ലാതെ പബ്ലിക്കിന്റെ ഒരു ആറ്റുകാൽ പൊങ്കാല നടന്നിട്ടില്ല. പക്ഷേ നടക്കാത്ത ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ ലക്ഷങ്ങളാണ് വെട്ടിച്ചിട്ടുള്ളത്. ഇത് പറയുന്നത് BJP മാത്രമല്ല, പരമമായ സത്യം ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. അവിടുന്ന് തുടങ്ങി നിരവധി നിരവധി അഴിമതികളുടെ കഥകളാണ് നമുക്കിവിടെ പറയാനുള്ളത്. അഴിമതിയുടെ ചരിത്രങ്ങൾ, ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള അഴിമതിയുടെ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് സി പി എമ്മിന്റെ മേയർ ആര്യ രാജേന്ദ്രനും ഭരണസമിതിയും പടിയിറങ്ങാൻ പോകുന്നത്. ഇനി ഒരിക്കലും സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള LDF ഇന്റെ ഭരണസമിതി thiruvanathapuram നഗരസഭയിൽ അധികാരത്തിൽ വരില്ല എന്നുള്ള ആണി അടിച്ചുകൊണ്ടാണ് മേയർ പടിയിറങ്ങുന്നത്.